ഹലോ, ഓ പേടിപ്പിച്ചു, പേടിച്ചു പോയല്ലോ.
ഫ്രണ്ട്സ്, അച്ഛൻ ഇങ്ങനെ കാണിച്ചതേ.
ഹലോ, ഞങ്ങൾ ഒരു ടൂർ പോവുകയാണ്. ഞങ്ങളുടെ ഒരു സുഹൃത്തിന്റെ രസകരമായിട്ടുള്ള ഒരു റിസോർട്ടാണ്, ഒരു ഫാം സ്റ്റേ ആണ്. ഉറവ ഫാം സ്റ്റേയിലേക്കുള്ളൊരു യാത്രയാണ്. അപ്പോൾ കുറേ ദിവസങ്ങളൊക്കെ ശേഷം ബഹളങ്ങളെല്ലാം ഒന്ന് ഒഴിഞ്ഞു. അപ്പോൾ ഇനി ഒരു രസകരമായ യാത്ര. ആ രസകരമായ യാത്ര ഞങ്ങൾ ഇടുക്കിക്ക് തിരിച്ചിരിക്കുകയാണ്. ഇടുക്കി കട്ടപ്പന കുമളി വഴി ഉറവ ഫാം സ്റ്റേയിലേക്ക് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ ഇറങ്ങിയതാണ്, ഏകദേശമൊക്കെ എത്താറായി. അപ്പം വീഡിയോ ഒക്കെ എടുക്കാൻ മറന്നു. എപ്പോഴാണ് ഓർത്തത്, ഒരു വീഡിയോ ഒക്കെ എടുത്ത് ഓർമ്മയിൽ സൂക്ഷിക്കണമല്ലോ. നിങ്ങളൊക്കെ കാണുന്നതിനോടൊപ്പം തന്നെ കുറേ വർഷങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മുടെ യാത്രകളൊക്കെ നമുക്ക് ഓർമ്മയിലുണ്ടാവണമല്ലോ. പണ്ട് മൊബൈലില്ലാത്തതിൻ്റെ ആകെയുള്ള ദുഃഖം ആലോചിക്കുന്നത്, പണ്ടൊക്കെയുള്ള ഓർമ്മകളൊന്നും ഇപ്പം നമുക്ക് ഇങ്ങനെ മനസ്സിൽ മാത്രമേ ഉള്ളൂ, ഒന്നെടുത്ത് റിമൈൻഡ് ചെയ്യാൻ പോലും ഇല്ല. അപ്പം ഇങ്ങനെ ഇപ്പോൾ യൂട്യൂബിലായാലും ഫേസ്ബുക്കിലായാലും പല ഓർമ്മകളും പങ്കുവെച്ചതുകൊണ്ട് വല്ലപ്പോഴുമൊക്കെ എടുത്തൊന്ന് റിമൈൻഡ് ചെയ്യാം. അപ്പോൾ ഞങ്ങൾ ആ യാത്ര തുടങ്ങുകയാണ്. ഷുട്ടുമുണ്ട്, തങ്കുണ്ട്, പൊന്നുമുണ്ട്, ലക്ഷ്മോനുണ്ട്. അപ്പൊ ഞങ്ങള് ഉറവ ഫാം സ്റ്റേയിലേക്ക് പോവുകയാണ്. അവിടത്തെ അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് മനോഹരമായ ഏലത്തോട്ടങ്ങൾക്ക് നടുവിലൂടെയാണ്. ലോകത്തിൽ മലയാളിയുടെ അഭിമാനം ആദ്യം ഉയർത്തിപ്പിടിച്ച സാധനം കേട്ടോ നമ്മുടെ ഏലവും കുരുമുളകും ഗ്രാമ്പുവും കറുവപ്പട്ടയൊക്കെ. ലോകത്തിലെ ഏറ്റവും മൂല്യമുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ ഈ മലയാള മണ്ണിലാണ്. ഒരു സമയത്ത് ബ്രിട്ടീഷുകാരൊക്കെ ഓടിപ്പിടിച്ച് ഇവിടെ വന്ന് നമ്മളെ കീഴടക്കാൻ ശ്രമിക്കുമ്പോൾ അവരുടെയൊക്കെ ലക്ഷ്യം നമ്മളെ ഈ മനോഹരമായ സുഗന്ധവ്യഞ്ജനങ്ങളായിരുന്നു. അപ്പോൾ അതിനിടയിലൂടെയുള്ള ഒരു യാത്രയാണ്. ഇടുക്കിയുടെ മനോഹാരിത നമുക്കിങ്ങനെ കാണാം. മനോഹരമായ മലനിരകളുടെ കാഴ്ച അത് കണ്ടപ്പോഴും അങ്ങ് എടുത്തു എന്നുള്ളതേ ഉള്ളൂ.
അത്രയും ക്ലിയർ അല്ല.
ഇത് കേരളത്തിൽ എത്രത്തോളം മനോഹരമായ പ്രകൃതിയാണെന്നുള്ളത് ഒരു ഓർമ്മപ്പെടുത്തലുകൾ പോലെ ഇങ്ങനെ കിടക്കട്ടെ. ഇതൊരു രസകരമായ ഭംഗിയാണ് നമ്മുടെ നാട് കാണാൻ. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടെ ഉറവ ഫാം സ്റ്റേയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതൊക്കെ ഇവിടുത്തെ പ്രൈവറ്റ് ഏലത്തോട്ടമായതുകൊണ്ട് തന്നെ എൻ്റെ തൊഴിലാളികളാണ്. അങ്ങനെ പതിയെ നമ്മൾ അവിടേക്ക് ഇറങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ മുഖം നിങ്ങൾ കണ്ടു മടുത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ കാഴ്ചകൾ കാണിച്ചുകൊണ്ടേയിരിക്കുക.
എന്റെ മോൻ കാണിക്കണം.
ആ എന്നാ നിൻ്റെ മോന്ത പട്ട് മോന്തയാ. അപ്പോൾ ഇവിടേക്ക് നമ്മൾ എത്തുമ്പോൾ ഇവിടെ ഒരു രസമുള്ള ഒരു കുളം തന്നെ ആദ്യം നമുക്ക് കാണാം. ബാക്കിൽ നല്ല കാടാണ്. പല ഏരിയകളിലും പണി നടക്കുന്നുണ്ട്. നമ്മൾ നേരെ കയറി ചെല്ലുമ്പോഴത്തേക്ക് മനോഹരമായൊരു വെള്ളച്ചാട്ടമാണ് നമ്മളെ സ്വാഗതം ചെയ്യുന്നത്.
നോക്ക്. അയ്യോ, ചുട്ടൂനെ കാണിക്കല്ലേ, ചുട്ടു ഇറങ്ങി ചാടുവേ.
അതായത് അപ്പോൾ ഈ മനോഹരമായ വെള്ളച്ചാട്ടം നമ്മുടെ ഈ റിസോർട്ടിലാണ്. ബാക്കി കാഴ്ചകളൊക്കെ നമുക്ക് കാണാം.
പയ്യെ കാണാം.
സൈഡിലൊക്കെ ആയിട്ട് നമുക്ക് കാഴ്ചകളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇറങ്ങുകയാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ബാക്കി നമുക്ക് പങ്കുവെക്കാം. എന്താ ഒരാളും കൂടെ ഉണ്ടായിരുന്നല്ലോ, എവിടെ പോയി?
ഒന്നോ രണ്ടാള്.
ആരാണ്?
ചുട്ടു ചുട്ടാപ്പി.
ആ അപ്പോൾ ഓക്കെ.
അങ്ങനെ ഞങ്ങള് Urava farm സ്റ്റേയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഭയങ്കര രസമുള്ള ഒരു, പക്ഷേ ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു പ്രൈവറ്റ് റിസോർട്ട് നിങ്ങൾ ഇതുവരെ എങ്ങും കണ്ടു കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കേരളത്തിലെ തന്നെ, സോറി, ഇന്ത്യയിലെ തന്നെ ഒരു പ്രൈവറ്റ് വാട്ടർഫോൾ, ഏറ്റവും വലിയ ഒരു പ്രൈവറ്റ് വാട്ടർഫോൾ ഉള്ളത് ഇവിടെയാണ്. 3 തട്ടുകളിലായിട്ട് വീണുകൊണ്ടിരിക്കുന്ന മനോഹരമായ ഒരു പ്രൈവറ്റ് വാട്ടർഫോളാണ്. അതിപ്പോൾ ഈ വീഡിയോയിൽ ഇതിൻ്റെ ഒരു വലിപ്പം എത്രത്തോളം ഉണ്ട് എന്നത് എനിക്കറിയില്ല. പക്ഷെ ഭയങ്കര രസമുള്ള കാഴ്ചയാണ്.
ഇത് മാൻമെയ്ഡ് അല്ല കേട്ടോ ഈ വാട്ടർഫോൾ, ഓൾ നാച്ചുറൽ.
ഭയങ്കര ഇവിടെ ഇതിൻ്റെ ബാക്കിലെല്ലാം കാടാണ്. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ശബ്ദത്തിൽ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം തീർച്ചയായിട്ടും ഒരു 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 സ്റ്റേക്കേഷൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ, അത്യാവശ്യം പേ ചെയ്യാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിമനോഹരമായിട്ടുള്ള ഒരു സ്റ്റേക്കേഷനായിരിക്കും Urava സമ്മാനിക്കുന്നതെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അത്രയും രസമുള്ള കാഴ്ചകളാണ്, അത്രയും രസമുള്ള അന്തരീക്ഷമാണ്, ഇതിൻ്റെ ഒരു സറൗണ്ടിങ്സാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഭയങ്കര രസമായിട്ട് എൻജോയ് ചെയ്ത് ആഘോഷിക്കാം. കാര്യം അപകടകരമായിട്ടുള്ള ഒന്നും ഇവിടെ ഇല്ലെന്നുള്ളതാണ്. വളരെ ചെറിയ ആഴം മാത്രമേ ഉള്ളൂ. അല്ല, എത്രയോ ഹൈറ്റിൽ നിന്നാണ് വെള്ളം വീഴുന്നത്. അത് ഞാൻ ഈ പടി കയറി മേളിലേക്ക് മേളിലേക്ക് വരുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് ഹൈറ്റ് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ നമ്മളിങ്ങനെ ഇതിലേ കൂടെ നടന്ന് ദാ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അലയൊലികൾ ഇവിടെയൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും.
നിങ്ങളുടെ വോയിസ് കേൾക്കാൻ പറ്റുമായിരിക്കുമോ?
എൻ്റെ വോയിസ് നിങ്ങൾ കേൾക്കുന്നുണ്ടോ? ഞാൻ മൈക്കൊന്നും എടുക്കാതെ അങ്ങനെ ഒരു പ്രൊഫഷണൽ വ്ളോഗറൊന്നും അല്ല. എന്നാലും ഞാനിത് കണ്ടപ്പോൾ നിങ്ങൾക്കായിട്ടങ്ങ് പരിചയപ്പെടുത്താൻ ഒരു രസമുള്ള കാഴ്ചകളല്ലേ എന്നൊക്കെ കരുതി അങ്ങ് വിട്ടുപോകുന്നതാണ്. ഞങ്ങളങ്ങനെ പതിയെ ഇതിലെ പടികളൊക്കെ കയറി. ഇത് ആദ്യത്തെ നമ്മുടെ കോട്ടേജാണ്. ഒരു 25 പേർക്കോളം ഇവിടെ വന്ന് താമസിക്കാൻ പറ്റും. ഞാൻ വീണ്ടും പറയുന്നു, അത്യാവശ്യം ലക്ഷറി ആയതുകൊണ്ട് തന്നെ ആ ഒരു ലക്ഷറി പേയ്മെൻറ്റ് നിങ്ങൾക്ക് ഇവിടെ നൽകേണ്ടി വരും. അങ്ങനെ ഞങ്ങൾ ഈ പടി കയറി പടി കയറി ഞാൻ ഓടി ഓടി പോവാണ്. എൻ്റെ സ്റ്റാമിന നോക്കട്ടെ. അങ്ങനെ ദാ ഇവിടെ എത്തുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ കുറച്ചുകൂടെ രസമുള്ളൊരു ഫീല് കിട്ടും. അവിടെ നിന്ന് നമ്മൾ പതിയെ അടുത്ത വെള്ളച്ചാട്ടത്തിലേക്ക് പോവുകയാണ്. കണ്ടോ കണ്ടോ, ഇപ്പൊ ഒന്ന് തെറ്റി വീണാനാ. കണ്ടോ, ഭയങ്കര മനോഹരമായ വെള്ളച്ചാട്ടം. ഇതിന്റെ മുകളിൽ ഒരെണ്ണമുണ്ട്. അടിപൊളിയാണോ? ആ നിങ്ങളെ തെറ്റല്ലേ?
ഇങ്ങനെ അതാണ്ട് ഇത് നമ്മുടെ ഈ റിസോർട്ടിലൊരു പ്രൈവറ്റ് കുളമാണ്. ഇഷ്ടംപോലെ മീനുകളുണ്ട്. നിങ്ങൾക്ക് കണ്ടോ, പോകുന്ന കണ്ടോ, കണ്ടോ കണ്ടോ, ഇഷ്ടം പോലെ മീൻ ഇതിനകത്തുണ്ട്. ഇത് നമുക്ക് ചൂണ്ടയിട്ട് ഇതിനെ വറുത്തടിക്കാം. അങ്ങനെ അവരിവിടെ വെള്ളത്തിലൊക്കെ ഇറങ്ങി ആഘോഷിക്കാൻ പോവുകയാണ്. ആഘോഷമാണ്, ആഘോഷമാണല്ലോ. അപ്പൊ ഈ വെള്ളച്ചാട്ടത്തിന്റെ ഉള്ളിലേക്കൊന്ന് പോയി നോക്കാം. അയ്യോ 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 അയ്യോ. കൊള്ളാം, അടിപൊളി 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 അടിപൊളി. ഞങ്ങൾ വൈകുന്നേരം മീൻ പിടിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഇഷ്ടം പോലെ മീനുണ്ട്. മക്കളും മീൻ പിടിക്കാൻ വന്നു, മീൻ പിടിക്കാൻ വന്നു ഞങ്ങൾ. പോലെ മീനുണ്ട്, ഇഷ്ടം പോലെ മീനുണ്ട്. പാപ്പായ് എന്ന നാവികനാണു ഞാൻ, പാപ്പായ് എന്ന നാവികനാണു ഞാൻ. പാപ്പായ് എന്ന നാവികനാണു ഞാൻ.
കൊച്ചു മീനെല്ലാം വരുന്നത്.
പോയോ? ആ പോയി. മീനെ തീറ്റ കൊടുക്കാൻ വന്നതാണ് ഗേയ്സ്.
മീനെ പിടിക്കാൻ വന്നിട്ട് തീറ്റ കൊടുക്കുക.
ആകെ മാർഗം ഇതേ ഉള്ളൂ, ഫിഷ് ഫുഡ്.
വാ! ആദ്യത്തെ മീൻ കിട്ടി. ഇച്ചിരി ഇങ്ങോട്ട് കൊണ്ടുവരൂ, ഇച്ചിരി ഇങ്ങോട്ട് കൊണ്ടുവരൂ.
പയ്യെ പയ്യെ പയ്യെ.
അണ്ണാ ഇങ്ങോട്ട് കൊണ്ടുവരൂ.
നമ്മുടെ ആദ്യത്തെ ആളെ കിട്ടിയിരിക്കുകയാണ്. നമ്മുടെ ആദ്യത്തെ ആളെ കിട്ടിയിരിക്കുകയാണ്.
വാ!
2 മിനിറ്റ് വെയിറ്റ് ചെയ്യട്ടെ. കൊത്തി നല്ലപോലെ ആയി കഴിയുമ്പോഴേ, വലിഞ്ഞു കഴിയുമ്പോൾ, വലിച്ചു കഴിയുമ്പോൾ ഞാനാണെങ്കിൽ കുരുങ്ങി പോണ.
നമുക്ക് നിർവാണ ഉണ്ടാക്കിയാലോ രാത്രി? ഒരു കുക്കിംഗ് വ്ളോഗും ആയാലും.
उसको टाइट करो, उसको टाइट, नहीं गिरेगा, नहीं गिरेगा। उसको टाइट करो, उसको टाइट करो, उसको।
പിടിക്കും കണ്ടോ, ബടവാല ഏ ഫ്രൈ കർണ. ആരാം സെ ടൈറ്റ് കരോ.
ഞങ്ങൾ
ഫിഷ് ഫുഡ് ഇവിടെ വെക്ക്.
ഇത് നമുക്ക് ബക്കറ്റ് ഇടാം.
ഫിഷ് ഫുഡ് ഇവിടെ വെക്കുവോ?
നിങ്ങൾക്ക് വാരി തിന്നാനാണോ?
അല്ല, ഇങ്ങോട്ട് എടുത്തിടാനാ.
ഓ, ഇപ്പൊ പണി വാളിയാനാ കേസ്.
ഓ, എന്റെ ചെരുപ്പ്.
ആ, കൊത്തി കൊത്തി
ചെറുതാ.
അവനെ തിരിച്ചു വിടാം. അവനെ തിരിച്ചു വിടാം. അയ്യോ അയ്യോ അയ്യോ, പണി പാളിയേ.
नहीं जाएगा, नहीं जाएगा, उसको टाइट करो, हाँ, टाइट करो। नहीं जाएगा, वो इधर घुस गया, नहीं जाएगा।
नहीं जाएगा।
हाँ, ज्यादा, ज्यादा कर दिया।
എനിക്ക് ആകെ അറിയാവുന്ന ഹിന്ദി इधर से किधर तक जाने के लिए कितने दूर है ना. അത് സ്പീഡ് പറഞ്ഞല്ല. ഓക്കെ. കുഞ്ഞു മീനാ ഗൈസ്, കുഞ്ഞു.
കുഞ്ഞിയാ. വലുതാന്നോ അണ്ണാ?
ഒരു ഫൈറ്റിങ് ഞാൻ കാണുന്നില്ല. ഇനി ആൾക്കാർ നോക്കണം കേട്ടോ, ഇത് ആൾക്കാർ നോക്കണം.
മഴ. മഴയത്ത് മീൻ പിടിക്കാൻ പറ്റുമോ അണ്ണാ? മീൻ കിട്ടുമോ മഴയത്ത്?
പക്ഷെ അത് ഈ തൂങ്ങി മേളിൽ കിടക്കുന്നുണ്ടോ അണ്ണാ? തീറ്റ അടിച്ചോണ്ട് പോകുന്നു.
രാത്രിയില് നമ്മുടെ ഉറവയുടെ കാഴ്ചയാണ്. ഉറവയുടെ സ്വഭാവമൊക്കെ മാറിയിട്ടുണ്ട്. നല്ല മഴ പെയ്ത്, മഴ പെയ്തപ്പോഴത്തേക്ക് പരിപാടികളെല്ലാം മാറി. രാത്രി ഞങ്ങൾ ഇവിടെ വന്നിരുന്ന് ഒന്ന് ആഘോഷിക്കാന്നൊക്കെ വെച്ചതാ. കുറച്ചുകൂടെ ഒന്ന് സ്പീഡിൽ നടന്നോ, നടന്നോ. അപ്പോൾ അതാണ്ട് ആ രാത്രിയിലായപ്പോഴത്തേക്ക് വെള്ളം കലങ്ങി മറിഞ്ഞൊഴുകുക. കണ്ടോ, രാവിലെ നമ്മൾ കണ്ട ആളെ അല്ല രാത്രിയിൽ. പക്ഷെ നല്ല രസമുണ്ട് ഇവിടെ വന്നൊക്കെ ഇരിക്കാനും ഈ കാഴ്ചകളൊക്കെ കാണാനും. മേളിന്ന് കലങ്ങി മറിഞ്ഞു പോവാണ്.
നല്ല മഞ്ഞും നല്ല മഴയും രണ്ടും കൂടെ ഒരുമിച്ച് റയറാണ്. അങ്ങനെ നമുക്ക് പ്രഭാത കാഴ്ചകൾ കാണാം. രാവിലെ ഞങ്ങൾ താമസിച്ചത് താണ്ടതാ ഇവിടുത്തെ ഉറവയിലെ ഈ വില്ലയിലാണ്. ആ ദൂരെ കാണുന്നതൊക്കെ കോട്ടേജുകളാണ്. ഞങ്ങൾ ഫാമിലി ആയതുകൊണ്ട് നമ്മൾ താമസം ഇവിടെ ആയിരുന്നു. ഇന്നലെ ഞങ്ങൾ ചൂണ്ടയിട്ടത് ദാ കാണുന്ന കുളത്തിലാണ്. ഇന്നലത്തെ പെരുമഴയോട് കൂടിയിട്ടെല്ലാം കലങ്ങി മറിഞ്ഞു. ഭയങ്കര ഭംഗിയുള്ളൊരു കുളമാണ്. ഞാൻ കുറച്ച് കാണിച്ചു തരാം. ദേ ദൂരെ വാത്തകൾ രാവിലെ ഉലാത്താൻ ഇറങ്ങിയിട്ടുണ്ട്. കണ്ടോ, ദാ ഈ വലിയ കുളമാണ്. ഇന്നലെ ഞങ്ങൾ ഇത് അവിടെ ഇരുന്നാണ് ചൂണ്ടയിട്ടത്. എന്നിട്ട് ഇന്നലെ ഭയങ്കര മഴ കാരണം വെള്ളമൊക്കെ കലങ്ങി മറിഞ്ഞ് ഒഴുകുന്നുണ്ടായിരുന്നു. ലക്ഷ്മോൻ രാവിലെ ഉറക്കം എണീറ്റിങ്ങനെ നിൽക്കുക. ചുട്ടുപ്പൊന്നാ ചുട്ടു. രാവിലത്തെ ആ ലൈറ്റൊക്കെ അടിക്കുമ്പോൾ നമ്മുടെ ആ പച്ചപ്പിൻ്റെ തന്നെ വേറൊരു മൂഡാണ്. ഇവിടെ കുറേ ഏരിയയിൽ പണി നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ കുറച്ചുകൂടെയൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇവിടെ കുട്ടികളുടെ ഒരു ഗാർഡൻ ഏരിയയൊക്കെ ഇവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുറേ വർക്കുകളൊക്കെ കുറച്ചുകൂടെയൊക്കെ ഫിനിഷായി വരാനുണ്ട്. ഇന്നലത്തെ കലങ്ങി മറിഞ്ഞൊഴുകിയ നോക്കൂ, രാവിലെ നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇന്നലെ രാത്രിയിലത്തെ വെള്ളം വരൊക്കെ കണ്ടാൽ വിചാരിക്കും ഈ പരിസരത്തോട്ട് അടുക്കാൻ തോന്നത്തില്ല ഇനി ഒരിക്കലും. ചുട്ടു ചുട്ടു. അപ്പോ നമ്മുടെ ഇതൊക്കെ ഒരു ഓർമ്മയിൽ സൂക്ഷിക്കാം, എനിക്കും നിങ്ങൾക്കും. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇന്ന് ഇനിയിപ്പം തിരിക്കും. 2 ദിവസം ഇവിടെ സ്റ്റേ ചെയ്തു. നാട്ടിലേക്ക് പോകണം, പരിപാടികളുണ്ട്, തിരക്കുണ്ട്. അപ്പോൾ എന്തായാലും ബാക്കി വിശേഷങ്ങളൊക്കെ വഴിയെ. ഞങ്ങൾ യാത്രകളെല്ലാം മനോഹരമായ അങ്ങനെ അവസാനിപ്പിച്ച് ഞങ്ങൾ തിരിച്ച് കൊച്ചിക്ക് പോവുകയാണ്. കൊച്ചിയിൽ ചെന്നിട്ട് വേണം, വെല്ലുവിളിച്ചവരെ ഞാൻ വരുന്നുണ്ട്. അപ്പോൾ ടാറ്റ, ബൈ ബൈ, വീണ്ടും കാണാം.
ഉടനെ കാണാം.